അതെ, ഇന്ന് നമുക്ക് സിമ്പിൾ ആയിട്ടുള്ളൊരു സ്റ്റൂ ഉണ്ടാക്കാം. ഒരു വെജിറ്റബിൾ സ്റ്റൂ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളൊരു കുക്കർ മാത്രം ഉപയോഗിച്ചിട്ട് ഒരു സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്റ്റൂ ആണ്. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കണേ നോക്കാം കേട്ടോ.
അതെ, നമ്മൾ അധികം വെജിറ്റബിൾസ് ഒന്നും എടുത്തിട്ടില്ല. ക്യാരറ്റ്, അത് ഉരുളക്കിഴങ്ങ്, സവാള, മറ്റേ ബീൻസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിന് പകരം ഞാൻ 2 പയറാണ് എടുത്തത്. പിന്നെ പച്ചമുളകും അതുപോലെ ഇഞ്ചി, ഇത് മെയിനായിട്ടുള്ള സാധനമാണ് കേട്ടോ. ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ, കൊച്ചിന് കഴിക്കാനുള്ളത് കൊണ്ട് ഒരുപാട് എരിവ് വേണ്ടല്ലോ. അതുപോലെ ഇഞ്ചിയും അത്യാവശ്യമാണ്, അതുപോലെ കറിവേപ്പിലയും. പിന്നെ വെജിറ്റബിൾസൊക്കെ നമ്മുടെ കയ്യിലുള്ള പോലെ പീസ് പയറോ ബീൻസോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം കേട്ടോ. പിന്നെ ഒരു കുക്കറിലോട്ട് നമ്മൾ വെച്ചു. അതിനകത്തേക്ക് കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഒഴിക്കേണ്ടത്, അത് തന്നെ ഒഴിക്കണം, നല്ല ടേസ്റ്റ് വരുള്ളൂ. പിന്നെ സ്പൈസസ് ഇട്ട് കൊടുക്കുക, ഏലക്കായും കാര്യങ്ങളൊക്കെ. അതിനുശേഷം സവാളയും നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും ഇതൊക്കെ ഇട്ട് വരട്ടുകയാണ് കേട്ടോ. അത് നല്ലപോലെ വരട്ടിയതിന് ശേഷം ഒന്നു വെച്ചാൽ ബ്രൗൺ കളറൊന്നും ആവണ്ട, അതിന് മുന്നേ തന്നെ ബാക്കിയുള്ള വെജിറ്റബിൾസ് ഉണ്ടല്ലോ, ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതേപോലെ നമ്മൾ പയറാണ് എടുത്ത് ബീൻസിന് പകരം അതുമെല്ലാം കൂടി വരട്ടണം കേട്ടോ. വഴറ്റിയതിന് ശേഷം നമ്മളൊരു സാധനം ഇട്ട് കൊടുക്കണം. എന്താണെന്നറിയോ? ഉപ്പ്. ഉപ്പിന് ശേഷം ഒരു സാധനം കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒരു സ്പൂൺ മൈദയാണ് കേട്ടോ. ഒരു സ്പൂൺ മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. അതാണ് ഇതിൻ്റെ നല്ല കൊഴുപ്പ് കിട്ടാനുള്ള കാരണം കേട്ടോ. അല്ലാണ്ട് കുറേ പാലോ ഒന്നാം പാൽ രണ്ടാം പാലോ അങ്ങനെയൊന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന ഒറ്റ പാലേ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അതിന് മുന്നേ ഒരു സാധനം കൂടി ആഡ് ചെയ്യാനുണ്ട്. എന്നതാണെന്നറിയോ? നമ്മുടെ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി കേട്ടോ. കുരുമുളക് പൊടി ഇങ്ങനെ കുറച്ചിടണം കേട്ടോ. അത് ഈ ഒരു പച്ചമുളകും പിന്നെ കുരുമുളക് പൊടിയാണ് ഇതിനകത്ത് എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത്, വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. പിന്നെ വെള്ളം ഒഴിക്കുക. അതിനുശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് 2-3 വിസിൽ വന്നതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം കേട്ടോ. അതിന് ശേഷം കുക്കർ ദേ കണ്ടോ, വിസിലെല്ലാം പോയി. അതിന് ശേഷമാണ് നമ്മളിവിടെ തേങ്ങാപ്പാൽ ചേർക്കാനായിട്ട് പോകുന്നത്. ഒറ്റ പാലുള്ളൂ. ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ തേങ്ങാപ്പൊടി ഉണ്ടല്ലോ, അത് മിക്സിയിൽ അടിച്ചത് മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. അല്ലാണ്ട് തേങ്ങ പൊടിച്ചത് അല്ല ഇടിച്ച് പിഴിഞ്ഞ് അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെയാണെങ്കിൽ കുറച്ച് പഞ്ചസാര ഉണ്ടല്ലോ, പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണേ, എന്നാലേ അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അത് മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു, സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മൾ കാഷ്യൂനട്ട് അരച്ചതോ അല്ലെങ്കിൽ കാഷ്യൂനട്ടോ മുന്തിരിങ്ങയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ആർഭാടത്തിനായിട്ട് അതൊന്നും ചേർക്കുന്നില്ല, ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നാൽ പോലും കറി സൂപ്പറാണ്, സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, ചുമ്മാ പറയുന്നതല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.